നമസ്കാരം. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനം സംബന്ധിച്ച വിവാദങ്ങൾ പുകയുന്നതിനിടയിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം രൂക്ഷമായി രംഗത്ത് വരികയാണ്. മെസ്സി is missing എന്ന് K P C C president Sunny Joseph പറഞ്ഞു. മെസ്സിയുടെയും അർജന്റീനയുടെയും കാര്യത്തിൽ സർക്കാരിന്റെ അവകാശവാദങ്ങൾ പൊളിഞ്ഞുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഇതിന് സർക്കാർ മറുപടി പറയണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. മറ്റെല്ലാ സമയങ്ങളിലേതും പോലെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള അവസരമായിട്ടാണ് സർക്കാർ ഇതിനെ കണ്ടത് എന്ന് ഷാഫി പറമ്പിൽ എം പി കുറ്റപ്പെടുത്തി. ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു. ഇത് സർക്കാർ തള്ളിമറിച്ചുണ്ടാക്കിയ അപകടം തന്നെയാണ്. കേരളത്തിലെ സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. വ്യക്തത വരുത്താൻ പറ്റുന്നില്ല എങ്കിൽ ചിലവഴിച്ച പണം തിരിച്ചടയ്ക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സർക്കാർ യഥാർത്ഥത്തിൽ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. ഇതിന് കായിക മന്ത്രി ഉത്തരം പറയണം. സ്പെയിനിൽ പോകാൻ ലക്ഷങ്ങൾ ചിലവഴിച്ച മന്ത്രി സ്വന്തം പോക്കറ്റിൽ നിന്ന് ഖജനാവിലേക്ക് തിരിച്ചടയ്ക്കണമെന്നും ഹൈബി ഈഡൻ ആവശ്യപ്പെട്ടു. ലയണൽ മെസ്സിയെയും സംഘത്തെയും കേരളത്തിൽ കളിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ് എന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അഥവാ എ എഫ് എ പ്രതിനിധി വ്യക്തമാക്കിയിരുന്നു. കേരള സർക്കാരാണ് കരാർ ലംഘനം നടത്തിയത് എന്നാണ് എ എഫ് എയുടെ മാർക്കറ്റിംഗ് വിഭാഗം മേധാവിയായ ലിയാൻഡ്രോ പീറ്റേഴ്സൺ പറഞ്ഞത്. ഈ വർഷം സൗഹൃദ മത്സരങ്ങൾക്കായി അർജന്റീന ടീം കേരളത്തിൽ എത്തില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ മറുപടിയിലേക്ക്.
അർജന്റീനയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലെ വിജയം, അതിലെ മെസ്സിയുടെ പെർഫോമൻസിനും ലോകവ്യാപകമായി കിട്ടിയ പിന്തുണയിൽ ലോകം തന്നെ ശ്രദ്ധിച്ച പിന്തുണ കൊടുത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ എല്ലാവരുടെയും ആ ആവേശത്തെ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലെ കേരളത്തിലെ എടുത്തു പറയുന്ന തരത്തിലുള്ള ആരാധന, അവരുടെ ഇഷ്ടം പ്രകടിപ്പിച്ച ഒരു പൊതുസമൂഹമാണ് കേരളത്തിലുള്ളത്. ആ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനകത്തൊന്നും തെറ്റില്ല. പക്ഷെ അതിനകത്ത് ഇങ്ങനെ വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എല്ലാത്തിൻ്റെയും പോലെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ട് അതിനെ കണ്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച്, യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ തള്ളി മറിച്ച് ഉണ്ടാക്കിയ ഒരു അപകടമാണിത്. ഇപ്പൊ ഇത് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ തന്നെ പറയുന്നു, കരാർ ലംഘനം നടത്തിയത് കേരളത്തിലെ ഗവൺമെന്റാണ്. ഇത് ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. ആളുകളുടെ ഒരു ഇഷ്ടത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പൊ അതിന് വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി, അവരുടെ മാർക്കറ്റിംഗ് ഹെഡ് വ്യക്തമാക്കിയ കാര്യത്തിൽ അവിടെ പിന്നെ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അങ്ങനെ കരാർ ലംഘനം സർക്കാരും അതുമായി ബന്ധപ്പെട്ട ഭാഗത്താണ് ഉണ്ടായതെങ്കിൽ പിന്നെ ഖജനാവിൽ നിന്ന് ഈ പണം ചെലവഴിക്കേണ്ടിയിരുന്നില്ല. ഖജനാവിനൊരു നഷ്ടവും ഇല്ല എന്ന് പറഞ്ഞാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പൊ അതിന്റെ മുഴുവൻ കണക്കുകളും പുറത്തു വന്നു. അങ്ങനെ സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണ് അതില്ലാതായതെങ്കിൽ അതിന് വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്താൻ കഴിയാത്ത പക്ഷെ പൈസ തിരിച്ചടക്കാൻ സി പി എം തയ്യാറാവണം, ഖജനാവിലേക്ക് തിരിച്ചടക്കാൻ തയ്യാറാവണം. കാരണം ഇവരുടെ വീഴ്ച കൊണ്ട് പിന്നെ ഒരു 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 ആഗ്ര ഒരു പിന്നെ തടസ്സം നേരിട്ടതാണെങ്കിൽ മെസ്സി കേരളത്തിലേക്ക് വരണം എന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ട് ഫുട്ബോൾ പ്രേമികൾ. അവരുടെ ആഗ്രഹത്തെ പൊളിറ്റിക്കലി മിസ്യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുന്നു, ഇത് ഈ തള്ളിമറിച്ചുണ്ടാക്കിയ അപകടമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.